ഞാൻ ഡെയിലി യൂസ് ചെയ്യണ എൻ്റെ കമ്മലൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒറ്റപ്പാലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ, ശോഭന ജ്വല്ലറിക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളത് മതിയെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അതിൻ്റെ ഇടയിൽ ഹെമിനൊന്നും വെറുതെ ഇരിക്കുന്നില്ല. അപ്പോൾ ഒരു ബലൂണൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അതൊക്കെ കിട്ടിയപ്പോൾ പിന്നെ അവന് പീച്ച് കളിക്കാനത് ഇപ്പോൾ പൊട്ടുന്നുള്ള രീതിയിൽ ഞങ്ങൾ തന്നെ ഇങ്ങനെ ചെവിയൊക്കെ ഇതാക്കി മാറ്റി നിൽക്കുകയാണ്. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കമ്മൽ സെലക്ട് ചെയ്തിട്ട് അത് ബില്ലാക്കാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യാണ്.
ഹെമിനായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, സമ്മതിക്കില്ല, അടങ്ങിയിരിക്കുന്നില്ല. ഇവനായിട്ട് ഞാനിപ്പോൾ ഒരു കല്യാണത്തിന് പോലും പോവാറില്ല. എന്തോ ഭാഗ്യത്തിന് ഇവിടുന്ന് അവൻ കരഞ്ഞില്ല കേട്ടോ. അതന്നെ അൽഹംദുലില്ലാ എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ ഇരുന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് നമ്മൾ ബില്ലാക്കിയിട്ട് ഇറങ്ങുമ്പോഴാണ് അയാൻ പറയണത് എനിക്ക് KFC വേണമെന്ന്. ഞാൻ മലയാളത്തിൽ പറഞ്ഞു അത് നമുക്ക് പാർസൽ ചെയ്തിട്ട് വീട്ടിൽ പോയി കഴിക്കാം, ഏയ് അവർക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കണം. അങ്ങനെ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടും നമുക്ക് ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഹെമിനി കളിച്ച് കളിച്ച് ലാസ്റ്റ് അവനക്ക് വയ്യാതായി, അവൻ്റെ ക്ഷമ എല്ലാം നശിച്ചു. ലാസ്റ്റ് നമുക്കിത് ഒരു അരമണിക്കൂർ ആയപ്പോഴത്തേനും എല്ലാം കൊണ്ടുവന്നു. ഭയങ്കര ടേസ്റ്റ്, വെയിറ്റ് ചെയ്തിരുന്ന പോലെ തന്നെ നല്ല ക്രിസ്പി, നല്ല സോഫ്റ്റ്, അതേപോലെ നല്ല ചൂടുണ്ടായിരുന്നു, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചടപടേന്ന് നമ്മളവിടുന്ന് കഴിച്ചു. എമിൻ്റെ തിരക്കിലും ഇതും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് നമ്മളവിടുന്ന് ഇറങ്ങി. സോ ഇപ്പം ഇത്രേ ഉള്ളൂ.